ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാം, ഇദാ ഹബ്ബ റജുലു അഖാഹു, ഒരാൾ തന്റെ സഹോദരനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫൽയുഖ്ബിറുഹു, അപ്പോൾ നീ അവനെ അറിയിച്ചു കൊള്ളട്ടെ, അന്നഹു യുഹിബ്ബു, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അത് മനസ്സിൽ കൊണ്ട് നടക്കാതെ അത് അവരോട് തുറന്നു പറയണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. ഒരാളെ നീ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്, അത് തുറന്നു പറയണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതല്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാ. വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ മുആദ്, അല്ലയോ മുആദേ, വല്ലാഹി അല്ലാഹുവാണ് സത്യം, വല്ലാഹി ഇന്നി, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ഇന്നി ലാ ഉഹിബ്ബുക, വല്ലാഹി ഇന്നി ലാ ഉഹിബ്ബുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മുആദേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മുആദേ എന്നൊരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് തുറന്നു പറയുകയാണ്. ഇവിടെയാണ് സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ട, അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇത്രയും പ്രതിഫലങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ കരുണ കാണിക്കുക, സ്നേഹിക്കുക എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്നേഹം എന്ന് പറയുമ്പോൾ ഹലാലായ സ്നേഹമുണ്ട്, ഹറാമായ സ്നേഹമുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ സ്നേഹിക്കണം. മനസ്സിലായോ? ഇതുപോലുള്ള ഹറാമിയത്തിന്റെ സ്നേഹം, ഈ സ്നേഹത്തെ കുറിച്ചല്ല പറയുന്നത്. ഒരാണ് ആണിനോടൊരു ഇഷ്ടം തോന്നി, ഒരു പെണ്ണിന് പെണ്ണിനോടൊരു ഇഷ്ടം തോന്നി, അതുപോലെ തന്നെ എന്തേ തന്റെ ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യ, ഇവിടെയൊക്കെ സ്നേഹബന്ധം നമ്മൾ ഊട്ടി ഉറപ്പിക്കണം. ഇവിടെ എന്താണ് അള്ളാഹ്ക്ക് വേണ്ടി നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞതിന്റെ സാരം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. തന്റെ കൂട്ടുകാരനോടുള്ള സ്നേഹം അള്ളാഹ്ക്ക് വേണ്ടിയാകണം. മനസ്സിലായോ? അങ്ങനെയാകുമ്പോ എന്തേ ഇന്നത്തെ പോലെ മറ്റേ ബിഗ് ബോസിലെ ആദിലായി നൂറയും അതുപോലുള്ള സ്നേഹം വരുമല്ല. അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ നീ സ്നേഹിച്ചാല്, അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ കൂട്ടുകാരൻ ഒരു തെറ്റ് ചെയ്യുന്ന നീ കണ്ടു, അവിടെ നീ കാണിക്കേണ്ട ഈ ദീനീപരമായിട്ടുള്ള പക്വത എന്താണെന്നറിയോ? അവിടെ നീ കാണുമ്പോ അള്ളാഹിയോട് ദുആ ചെയ്യണം, അള്ളാഹുവേ ഇത്രയും വലിയ തെറ്റുകളൊന്നും നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലല്ലോ അള്ളാഹുവേ എന്ന് ദുആ ചെയ്തിട്ട് ഒറ്റയ്ക്ക് അവനെ കിട്ടുന്ന സമയത്ത് നിന്റെ കൂട്ടുകാരനോട് പറയണം, നീ ഇന്നലെ ചെയ്ത തെറ്റ് ഞാൻ കണ്ടു, അത് പാപമാണ്, അള്ളാഹു അവന്റെ റസൂലും നിഷേധിച്ച കാര്യമാണ്, പരിശുദ്ധ ദീൻ ഹറാമാക്കിയ കാര്യമാണ്, നീ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവന് ഉപദേശിച്ച് നേർവഴിയിൽ കൊണ്ടുവരലാണ് ഒരു മനുഷ്യനെ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക എന്ന് പറയുന്നത്.
അല്ലാതെ പരസ്യപ്പെടുത്തലല്ല. ഇന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പാപം ചെയ്യുന്നതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫോൺ എടുത്ത് ഞെക്കി ലോകത്തുള്ള എല്ലായിടത്തും കൊണ്ട് എത്തിക്കാൻ കഴിയുമോ, എവിടെയൊക്കെ എത്തിക്കാൻ കഴിയുമോ അവിടെയെല്ലാം കൊണ്ട് എത്തിച്ച് അവനെ നാണം കെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതല്ല, അങ്ങനെയുള്ളവരുടെ ന്യൂനതകൾ നാളെ ആഖിറത്തിൽ അല്ലാഹു കൊണ്ടുവരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഒരാളെ നിനക്ക് ഇഷ്ടപ്പെട്ടാൽ നീ അത് അവരോട് തുറന്നു പറയണം. അത് ഹലാലായ സ്നേഹബന്ധങ്ങളിൽ മാത്രം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.